പക്ഷിപ്പനി പ്രതികൂലമായി ബാധിക്കുന്നത് പൗൾട്രി മേഖലയാണെന്ന് ഓൾ കേരള പൗൾട്രി ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി. ജില്ലയിലെ പക്ഷിപ്പനി തടയാൻ സർക്കാർ അടിയന്തരമായി ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഫെഡറേഷൻ ആവശ്യപ്പെട്ടു.
ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ 12 വർഷമായി താറാവുകളിൽ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന പക്ഷിപ്പനി പ്രതികൂലമായി ബാധിക്കുന്നത് പൗൾട്രി മേഖലയാണെന്ന് ഓൾ കേരള പൗൾട്രി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ്.കെ. നസീർ പറഞ്ഞു. ഇതൊരു നാഷണൽ പാൻഡമിക് ആയിട്ട് പോലും ഗൗരവബുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്നതിൽ ആലപ്പുഴ ജില്ലാ ഭരണകൂടം പരാജയപ്പെട്ടു. ഇത് ടൂറിസം മേഖലയും രാജ്യത്തിന്റെ സമ്പദ്ഘടനയും വരെ പ്രതികൂലമായി ബാധിക്കുന്നതിനാൽ നാഷണൽ ബേസിൽ പക്ഷിപ്പനി, കുട്ടനാട്ടിലെ പക്ഷിപ്പനി, വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തതിനാൽ മുട്ട ഉൾപ്പെടെയുള്ള പല ഉൽപ്പന്നങ്ങളും കയറ്റി അയക്കുന്നത് തടയപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ടൂറിസം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന കേരളത്തിലെ കുട്ടനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന പക്ഷിപ്പനി തടയാൻ സർക്കാർ അടിയന്തരമായി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഓൾ കേരള പൗൾട്രി ഫെഡറേഷൻ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്താൽ ഭോപ്പാലിലെ നാഷണൽ വൈറോളജിക്കൽ ലാബിൽ ഇതിന്റെ സാമ്പിൾ ശേഖരിച്ച് 14 ദിവസം സമയം എടുക്കും റിസൾട്ട് പുറത്തുവരാൻ. അതുകൊണ്ട് തന്നെ നിരന്തരമായി ഓൾ കേരള പൗൾട്രി ഫെഡറേഷൻ ആലപ്പുഴ ജില്ലയിൽ നാഷണൽ നിലവാരത്തിലുള്ള വൈറോളജിക്കൽ ലാബ് സ്ഥാപിക്കണമെന്നും അടിയന്തരമായി തന്നെ ഇതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. News bureau, Kayamkulam.